Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ വളരെ ഒരു പ്രാധാന്യം അർഹിക്കപ്പെട്ട വീഡിയോ ആണ്. അതുകൊണ്ടൊന്ന് സ്കിപ്പ് ചെയ്യാതെ ഒരു 5 മിനിറ്റ് ഈ വീഡിയോയ്ക്ക് മുമ്പിൽ നിങ്ങൾക്ക് ചെലവഴിക്കാൻ സാധിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് ഏറെ ഉപകാരപ്പെടും. ഇന്ന് ഞാൻ കൂടുതൽ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് യുവജനങ്ങളോടും വിദ്യാർത്ഥികളോടുമാണ്. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെയൊക്കെ പൂർവികരായിട്ടുള്ള മുതിർന്ന കാരണവന്മാരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, പുഴയിലും ആറ്റിലും കായലിലുമൊക്കെ ചാടുമ്പോൾ ശ്രദ്ധിക്കണം, അവിടെ ചുഴിയുണ്ടാവും. ഇവിടെയൊക്കെ ആളെ ഇറങ്ങുന്നയാളെ ചാടുന്നയാളെ അടിയിലേക്ക് വലിച്ചുകൊണ്ടു പോകുന്ന ചുഴിയാണുള്ളതെങ്കിൽ കപ്പലിനെ പോലും വലിച്ച് ആഴങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ചുഴി സമുദ്രത്തിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമൊക്കെ ഒരു ദിവസത്തിന്റെ നല്ലൊരു ശതമാനം സമയം ചെലവഴിക്കുന്ന സോഷ്യൽ മീഡിയ ലോകം, നമ്മുടെ ആ കൈവെള്ളത്തിലിരിക്കുന്ന ആ മൊബൈലിലൂടെ നമ്മളെ പാപത്തിന്റെ അഗാധതയിലേക്ക്, നാശത്തിന്റെ ആഴങ്ങളിലേക്ക് വലിച്ചുകൊണ്ടു പോകാനായിട്ട് സാധിക്കുന്ന സാത്താൻ ഒരുക്കി വെച്ചിരിക്കുന്ന വലിയ ചുഴികൾ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലുണ്ട്, നമ്മുടെ ഈ മൊബൈലിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ചരിത്രം പരിശോധിക്കുമ്പോൾ, ബൈബിളിന്റെ പശ്ചാത്തലത്തിൽ ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ ലോകത്തിൽ കടന്നു വന്ന ആദ്യത്തെ പാപം എന്ന് പറയുന്നത് അഹങ്കാരമാണ്. ആദ്യത്തെ പാപം എന്ന് പറയുന്ന അഹങ്കാരമാണ്. രണ്ടാമത്തെ പാപം അനുസരണക്കേടാണ്. മൂന്നാമത്തെ പാപം എന്ന് പറയുന്നത് കൊലപാതകമാണ്. അതിനുശേഷം പിന്നെ സകല പാപങ്ങളും ഈ ഭൂമിയിൽ പടർന്ന് പന്തലിച്ച് ഭൂമിയെ വെള്ളത്തിൽ 40 ദിനരാത്രങ്ങൾ അടങ്ങിയ ആ ഒരു പ്രളയത്തിൽ മുക്കിക്കളഞ്ഞു. സുന്ദരിയായ അർദ്ധനഗ്നയായ ഒരു പെൺകുട്ടിയുടെ ഒരു ഫോട്ടോ കാണുമ്പോൾ, ഒരു വീഡിയോ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിലൊന്ന് തൊടും. അതിൽ തൊടാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് മനുഷ്യന്റെ ഉള്ളില് ദൈവം മനുഷ്യന്റെ സൃഷ്ടിയിൽ മനുഷ്യനിൽ നിക്ഷേപിച്ചിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ആദ്യത്തേത് ജിജ്ഞാസ. ദൈവത്തെ ധിക്കരിച്ചുകൊണ്ട് പാപം ചെയ്യാനായിട്ട് ആദ്യ മാതാപിതാക്കളായ ആദത്തെയും ഹവ്വായെയും പ്രേരിപ്പിച്ചത് ഈ ഒരു അവസ്ഥയായിരുന്നു, ജിജ്ഞാസ. ദൈവം അവരോട് തിന്നരുതെന്ന് പറഞ്ഞ ആ ഏദൻ തോട്ടത്തിലെ ആ മധ്യത്തിൽ നിൽക്കുന്ന നടുക്കത്തെ വൃക്ഷത്തിലെ ഫലം തിന്നാൻ പറ്റുന്നതാണൊക്കെ പറഞ്ഞ് സാത്താൻ അവരെ പ്രേരിപ്പിച്ചപ്പോൾ അതറിയാനുള്ള ഒരു ആകാംക്ഷ അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. ദൈവം പറഞ്ഞ ആ വാക്ക് ധിക്കരിക്കുവാനായിട്ട്, ദൈവത്തോട് അനുസരണക്കേട് കാണിക്കുവാനായിട്ട് അവരെ പ്രേരിപ്പിച്ച ഒരു ജന്മസിദ്ധമായ ഒരു അവസ്ഥ ഒന്ന് ഇതായിരുന്നു. രണ്ടാമത്തത് അഭിവാഞ്ച, അതായത് നേടിയെടുക്കണം, സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു അഴകുള്ള ഒരു പെണ്ണിന്റെ, ഒരു അർദ്ധനഗ്നയായ ഒരു പെണ്ണിന്റെ ഫോട്ടോയിൽ ആകർഷകരായി അതെന്താണെന്ന് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് നമ്മുടെ വിരലുകൊണ്ട് അതിന്റെ മധ്യത്തിൽ നമ്മൾ തൊടുമ്പോൾ, ആ ചിത്രത്തിന്റെ ആ ഫോട്ടോയുടെ ആ വീഡിയോയുടെ മധ്യത്തിൽ തൊടുമ്പോൾ അത് ഒരു വീഡിയോയിലേക്ക് പോകും. പിന്നെ അത് നമ്മളെ അടുത്ത ഒരു ലിങ്കിലേക്ക് നയിക്കും. അതിൽ തൊടാൻ നമുക്ക് ഉള്ളില് ഒരു ആകാംക്ഷ ഉണ്ടാകും. നമ്മൾ പിന്നെ അതിൽ തൊടും. അങ്ങനെ അങ്ങനെ തൊട്ട് തൊട്ട് നിന്റെ ഉള്ളില് മോശപ്പെട്ട കാഴ്ചകൾ, നിന്റെ ഹൃദയത്തില് പാപത്തിന്റെ ചിലന്തി വല. ഇപ്പൊ നമ്മൾ ഈ ചില പ്രേത സിനിമയൊക്കെ കാണുമ്പോൾ ചില വീടിന്റെ ഉള്ളിലൊക്കെ നമുക്ക് കാണാം, ഈ എട്ടുകാലി വലയും ചിലന്തി വലയൊക്കെ ആയിട്ട് പൊടി പിടിച്ച് അങ്ങോട്ട് ഒരു മനുഷ്യൻ കടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഉള്ള ഒരു വീടിന്റെ ഉള്ളൊക്കെ സിനിമയിലൊക്കെ നമുക്ക് ചിത്രീകരിച്ച് കാണാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ മോശപ്പെട്ട കാഴ്ചകൾ, പാപത്തിന്റെ കാഴ്ചകൾ നിന്റെ ഹൃദയത്തിൽ ഒരുക്കുന്ന ഒരു ചിലന്തി വലയുണ്ട്, ഒരു എട്ടുകാലി വലയുണ്ട്, അഴുക്കും പൊടിയും നിറഞ്ഞ ഒരു അവസ്ഥയുണ്ട്. വചനം പറയുകയാണ് 1 പത്രോസ് 5-ാം അധ്യായത്തിന്റെ 7-8 വാക്യങ്ങൾ, നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ, നിങ്ങളുടെ ശത്രുവായ പിശാച് ആരെ വിഴുങ്ങണമെന്നറിയാതെ അലറുന്ന സിംഹത്തെ പോലെ ചുറ്റും ഓടി നടക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ പെട്ടെന്നൊരു സുപ്രഭാതത്തില് പാപത്തിലേക്ക് പോയി വീഴുന്നതല്ല. ആവശ്യമില്ലാത്തതൊക്കെ അറിയാനുള്ള ആകാംക്ഷയും അത് സ്വന്തമാക്കാനുള്ള ആഗ്രഹവും. ഇന്ന് ചെറുപ്പക്കാരൊക്കെ ഇതുപോലുള്ള കെണികളിൽപ്പെട്ട് നിരവധി ബ്ലൂ ഫിലിമെല്ലാം കണ്ട് മനസ്സ് നിറയെ അശുദ്ധി കൊണ്ട് നിറച്ച് അവന്റെ ഹൃദയം മുഴുവൻ അത്തരത്തിലുള്ള അഴുക്ക് നിറഞ്ഞ് അത് അവന്റെ ജീവിതത്തിൽ ആ ഒരു പാപത്തിന്റെ സുഖം അനുഭവിക്കാനുള്ള ആ പിന്നെ ത്വര നിറഞ്ഞ് നിറഞ്ഞ് അത് ഒരു ആകാംക്ഷയായിട്ട് വളർന്നിട്ടാണ് ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളെ പോലും പലരും ദുരുപയോഗം ചെയ്യുകയും പിന്നെ പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്ത് പലപ്പോഴും അതുങ്ങളെ കൊന്നുകളയുന്ന അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. അതുപോലെ പ്രായമായ സ്ത്രീകളെ, എതിർക്കാൻ ശക്തിയില്ലാത്ത അബലകളായ സ്ത്രീകളെ പീഡിപ്പിക്കാനായിട്ട്, അവരെ കൊല്ലാനായിട്ട് പോലും വഴിയൊരുക്കുന്നത് ഇത്തരം പാപങ്ങളാണ്. അപ്പോൾ വചനം പറയുകയാണ്, പാപത്തിൽ നീ ഓടി ഒളിക്കുവിൻ, പാപത്തിൽ നിന്ന് നീ ഓടി ഒളിക്കുവിൻ. അതുകൊണ്ട് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കണം, വളരെ ജാഗ്രതയോടുകൂടി ഇരിക്കണം. ഇന്നല്ല ഇനിയുള്ള കാലത്ത് ഇനി സംഭവിക്കാൻ പോകുന്നത്, നമ്മൾ പിന്നെ നമ്മളെ ആകർഷിക്കുന്ന ചില പരസ്യങ്ങളിൽ ചില ഈ റമ്മി ഗെയിം, പണം ഇരട്ടിക്കാൻ അല്ലെങ്കിൽ നാലിരട്ടി പൈസ ഉണ്ടാക്കാൻ പ്രതിഫലം കിട്ടുമെന്നൊക്കെ പറഞ്ഞുള്ളൂ റമ്മി പോലത്തെ സംഭവങ്ങളല്ല. അതുപോലെ ചില ലിങ്കുകൾ അയച്ചു തന്നിട്ട് അതിൽ തുടങ്ങുമ്പോൾ മാത്രമല്ല നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെടുന്നത്. ഇനി നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലേക്ക്, നമ്മൾ നമ്മുടെ ഫേസ്ബുക്കിലേക്കും ഇൻസ്റ്റാഗ്രാമിലേക്കും അങ്ങനെയുള്ള ഓരോ പിന്നെ സോഷ്യൽ മീഡിയയിലേക്ക് നമ്മൾ നോക്കിയിരിക്കുമ്പോൾ അതിൽ തോണ്ടുമ്പോഴും നമ്മുടെ വിരലുകളുടെ ആ തമ്പ് അടയാളങ്ങൾ പോലും സ്കാൻ ചെയ്യപ്പെടും. നമ്മുടെ കണ്ണുകൾ അതിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ കണ്ണുകളുടെ ആ ഒരു പിന്നെ കോർണിയയുടെ ആ ഒരു സംഭവമില്ലേ, നമ്മുടെ ആധാറൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണുകൾ സ്കാൻ ചെയ്തെടുക്കുകയില്ലേ, അതുപോലും അതിലൂടെ സ്കാൻ ചെയ്ത് ഹാക്ക് ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാലം വരാൻ പോകുന്ന വിദൂരമൊന്നുമല്ല. ഇതൊക്കെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരുന്ന, അല്ലാതെ എന്റെ കൊച്ചു ബുദ്ധി തെളിഞ്ഞ കാര്യങ്ങളൊന്നുമല്ല, പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി ഇരിക്കുക. അതുപോലെ തന്നെ ഇത്തരം കാണുന്ന പിന്നെ നമ്മളെ ആകർഷിക്കാൻ സാധ്യതയുള്ള ഒരു സംഭവത്തിലേക്ക് നമുക്കത് വേണ്ട, അത് കാണണ്ട, അതെനിക്ക് ആവശ്യമില്ലാത്തതാണെന്ന് മനസ്സിലാക്കി ബോധപൂർവ്വം അതിനെ ഉപേക്ഷിച്ച് അതിൽ നിന്ന് എത്രയും വേഗം സ്കിപ്പ് ചെയ്ത് പിന്നെ സ്ക്രോൾ ചെയ്ത് പോയി അടുത്തതിലേക്ക് പോകാനായിട്ട് നമ്മൾ മനസ്സ് കാണിക്കണം. അതേസമയം അതൊന്ന് കാണാനുള്ള ആകാംക്ഷ നിന്റെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ സാത്താനാണെന്നുള്ള കാര്യം നീ മറക്കരുത്. അവൻ നിന്നെ വലിച്ച് പാപത്തിന്റെ ആഴത്തിലേക്ക് കൊണ്ടുപോകും, പാപത്തിന്റെ ആ പടുചെളിയിലേക്ക്, പടുകുഴിയിലേക്ക് നിന്നെ എത്തിക്കും. അവിടെ നിന്ന് നിന്നെ കയറിപ്പോരുക എന്ന് പറയുന്നത് ഒരിക്കലും അസാധ്യമല്ല.
പറഞ്ഞു മനസ്സിലായോ? അതുകൊണ്ട് പാപം ചെയ്തിട്ട് പശ്ചാത്തപിക്കുന്നതിനേക്കാളും പാപം ചെയ്തിട്ട് കുമ്പസാരിക്കുന്നതിനേക്കാളും നല്ലത് ആ പാപം ചെയ്യുന്നതിന് മുമ്പ് തന്നെ, ചെയ്യാൻ സാഹചര്യം ഉണ്ടാകുന്ന ഇടവരുന്നതിന് മുമ്പ് തന്നെ അതിൽ നിന്ന് പിന്തിരിയുക എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നീ യേശുവിനെ, നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ രക്ഷിച്ച നിന്റെ ദൈവത്തെ ഒരല്പമെങ്കിലും നീ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഓരോ തെറ്റ് ചെയ്യാൻ ഇടവരുന്നതിന് തൊട്ട് മുമ്പും നീ ഇങ്ങനെ ചിന്തിക്കണം, ഇങ്ങനെ പറയണം, ഇത് എന്റെ ഈശോയ്ക്ക് ഇഷ്ടപ്പെടുകയില്ല, ഞാനത് ചെയ്താൽ എന്റെ ഈശോയ്ക്ക് ഇഷ്ടപ്പെടുകയില്ല, ഞാനത് കണ്ടാൽ എന്റെ ഈശോയ്ക്ക് ഇഷ്ടപ്പെടുകയില്ല. ഇന്ന് നിന്റെ അഭിരുചി എന്താണെന്ന് മനസ്സിലാക്കി നിനക്ക് അത്തരം സാധനങ്ങൾ തന്നെ നിന്റെ സൈറ്റിലേക്ക്, നിന്റെ ആ പേജിലേക്ക് കടത്തി വിടുന്ന ഒരു AIയുടെ ഒരു കാലഘട്ടം കൂടിയാണ്. AIയിലൂടെ AI technology ഉപയോഗിച്ച് നിന്റെ മൈൻഡ് എന്താണെന്നുള്ളത് പിടിച്ചെടുത്ത് ഇപ്പൊ നീ സെക്ഷുവൽ ആയിട്ടുള്ള ഒരു ചിത്രം, ഒരു വീഡിയോ നീ കാണാൻ ഇടവന്നു കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്ന നിന്റെ പേജിലേക്ക് വരുന്നത് മുഴുവൻ, ഇവർ വിടുന്നത് മുഴുവൻ അത്തരത്തിലുള്ള വീഡിയോസും ഫോട്ടോസും മാത്രമായിരിക്കും. പറഞ്ഞു മനസ്സിലായോ? ഇതിലൊക്കെ തോണ്ടാൻ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. തോണ്ടാനും അതിലൊക്കെ കൂടുതൽ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ പിന്നെ നിനക്ക് ഒരു സ്വസ്ഥത ഉണ്ടാകത്തില്ല. കാരണം ഇത് നിന്റെ കുടുംബത്തിലുള്ള ആരെങ്കിലും അല്ലെങ്കിൽ നിന്റെ സുഹൃത്തുക്കളോ ആരെങ്കിലും നിന്റെ മൊബൈൽ കാണാൻ ഇടവന്നു കഴിഞ്ഞാൽ അത് നിന്റെ ഇമേജിനെ ബാധിക്കും, നിന്റെ വ്യക്തിത്വത്തെ ബാധിക്കും, അവർ നിന്നെ ആ തരത്തിൽ വിലയിരുത്തും. പറഞ്ഞു മനസ്സിലായോ? അപ്പൊ നീ എത്ര ബ്ലോക്ക് ചെയ്താലും പിന്നെ ഇങ്ങനെ ഇത്തരത്തിൽ വരുന്ന വീഡിയോസ് ഒക്കെ എത്ര ബ്ലോക്ക് ചെയ്താലും പിന്നെ പിന്നെ ഇവർ അയച്ചുകൊണ്ടിരിക്കും. നീ ഒരു പാട്ട്, ഒരു റാപ്പ് മ്യൂസിക് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ റാപ്പ് മ്യൂസിക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീഡിയോസ് മാത്രം നിന്റെ പ്രൊഫൈലിലേക്ക് കയറി വന്ന് വരുന്നൊരു അവസ്ഥയുണ്ട് സോഷ്യൽ മീഡിയയിൽ. അത് നീ ഏത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചാലും, യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഏത് ഉപയോഗിച്ചാലും. അതുകൊണ്ട് നിന്നെ വിഴുങ്ങാൻ വാവിളിച്ച് നിൽക്കുന്ന ആ സാത്താന്റെ മുമ്പിൽ നീ പോയി പെടാതിരിക്കുക. അവിടെ നീ വളരെ ജാഗ്രതയുള്ളവനായിരിക്കണം. ഓക്കെ, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പാപത്തിന്റെ ആ വായിൽ പെടാതെ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് ഓടാനുള്ള പരിശുദ്ധാത്മ കൃപയ്ക്കായിട്ട്, പരിശുദ്ധാത്മ ശക്തിക്കായിട്ട് നീ പ്രാർത്ഥിക്കണം. ഈ ആത്മീയ ജീവിതം എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്കൊക്കെ പുച്ഛമാണ്. എന്തിനാണ് ആത്മീയ ജീവിതം? അതുകൊണ്ട് എന്താ മെച്ചം? ആത്മീയ ജീവിതം എന്ന് പറയുന്നത് ദൈവത്തോട് ചേർന്നുള്ള ജീവിതമാണ്. എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയും കുമ്പസാരവും അതുപോലെ തന്നെ പിന്നെ തിരുവചന വായനയും വ്യക്തിപരമായ പ്രാർത്ഥനയും ജപമാല പ്രാർത്ഥനയും അതുപോലെ തന്നെ മധ്യസ്ഥ പ്രാർത്ഥനയും വചന പ്രഘോഷണവും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ജീവിതത്തെ മൊത്തത്തിൽ പറയുന്നതാണ് ആത്മീയ ജീവിതം. ഇതൊന്നും ഇല്ലാതെ ഒരു ആത്മീയ ജീവിതം ഇല്ല. അപ്പൊ ഈ ആത്മീയ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള കെണികളിലൊക്കെ നമ്മൾ വീഴാതെ ദൈവം നമ്മളെ കാത്ത് സംരക്ഷിക്കും. മനസ്സിലായോ? പാപം ചെയ്തിട്ട് അതിന്റെ അപ്പുറമായിട്ട് നിന്റെ ഉള്ള സമാധാനവും പോയി, സന്തോഷവും പോയി, നിന്റെ ഉറക്കവും പോയി. അതുകൊണ്ട് ആ പരിശുദ്ധാത്മാവിന്റെ ആ കൃപയ്ക്കായിട്ട് വളരെ ശക്തമായിട്ട് നീ പ്രാർത്ഥിക്കുക. എപ്പോഴും സാധിക്കുമെങ്കിൽ തന്നെ എല്ലാ ദിവസവും 91-ാം സങ്കീർത്തനം ഒരു പ്രഭാതത്തിലോ രാത്രിയിലോ ആയിട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് നീ മുടങ്ങാതെ ചെല്ലണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് ദൈവത്തിന്റെ കരുതലും സംരക്ഷണമൊക്കെ നമുക്ക് ലഭിക്കുന്നത്. ദാവീദിന്റെ കഥ കേട്ടിട്ടില്ലേ? ഊറിയായുടെ ഭാര്യ പിന്നെ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ യുദ്ധത്തിന് പോകേണ്ട ദാവീദ് പട്ടുപാവിൽ ഉലാത്തി നടന്നു. അപ്പോൾ അവൻ ആ ഒരു സീൻ കണ്ട, ആ ഒരു രംഗം കണ്ട അവന്റെ ഹൃദയത്തിൽ പാപം പിടിമുറുക്കി, പാപം കടന്നു വന്ന് അവനെ വിഴുങ്ങിക്കളഞ്ഞു. പിന്നെ നടക്കുന്ന അവന്റെ ജീവിതത്തിലും അവന്റെ വരും തലമുറയിലുമായിട്ട് നടക്കുന്ന ഒരു പാപത്തിന്റെ വേലിയേറ്റം തന്നെ.
പറയാനാണെങ്കിൽ കുറെ പറയാനുണ്ട്. വീണ്ടും പറയുകയാണ്, നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. നിങ്ങളുടെ ശത്രുവായ പിശാച് ആരെ വിഴുങ്ങണമെന്നറിയാതെ അലറുന്ന സിംഹത്തെ പോലെ ചുറ്റും അലറിക്കൊണ്ട് നടക്കുന്നു. ഈശോ എല്ലാ പ്രിയപ്പെട്ട മക്കളെയും, ഈ വീഡിയോ കാണാനിട വരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പാപത്തിൽ വീഴാനുള്ള എല്ലാ സാഹചര്യങ്ങളിലും നിങ്ങളെ കാത്തു സംരക്ഷിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.